സോറി മേഴ്സി അജിത്തിനെ കാണാനില്ലല്ലോ വരൂ സമയം കിട്ടണ്ടേ അവിടെ പത്രത്തിലാണെങ്കിൽ ഒരു ൂട്ടം പണിയാ അതിനിടയ്ക്ക് ഉത്തരം എന്തെങ്കിലും ഉതരഞ്ഞെടുത്തു ഒരാഴ്ച അവിടെ ആയിരുന്നു ഞാൻ ഇന്ന് വന്നേ ഉള്ളൂ ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും വേണ്ട ഒന്നും വേണ്ട രവിനുള്ളിൽ വരും എന്താ അരമണിക്കൂർ നല്ലൊരു ഗ്യാപ്പാ ഈ ഫോട്ടോ നോക്ക് ഒക്കെ ചെയ്ത് നല്ല പോസ് നന്നാവും അല്ലാതെ ഡ്രസ്സിംഗ് റൂമില് അത് വാളറിയാതെ പടം എടുക്കുക എന്ന് വെച്ചാൽ വലിയ പാടാ മേഴ്സിയെ കാണിക്കാൻ പിന്നെ രവിയെ ഇത് കാണിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മേഴ്സിയ കാണിക്കണോ അത് മേഴ്ത്തിയുടെ വിവരക്കേട് കൊണ്ട് പറയുന്നതാണെന്ന് എനിക്കറിയാം ഈ ഫോട്ടോ കീറിക്കടന്നാൽ നെഗറ്റീവ് എന്റെ ആ വളച്ചു കിട്ടില്ലാത്ത കാര്യമൊന്ന് ഞാൻ ആഗ്രഹിച്ചൊന്നും എന്റെ കൈവിട്ട് പോയിട്ടില്ല നീ ഒഴിക രവിവർമ്മയുടെ ഭാര്യയായി ആയുഷ്കാലം മുഴുവൻ നിനക്കിവിടെ കഴിയും പക്ഷേ ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം എന്താ മനസ്സിലായില്ലേ ഒരു ചാട്ടത്തിന് നോയെന്നൊന്നും കയറി പറയണ്ട നല്ലോന്ന് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഉത്തരം നോയെന്നാണെങ്കിൽ ഓർത്തോളൂ ഈ ഫോട്ടോസ് എല്ലാം ഡവി വർമ്മ കാണും ഡവി വർമ്മ മാത്രമല്ല ഈ നാട്ടുകാർ മുഴുവനും ആ ഡെവി ഒന്നും തോന്നി തൽക്കാലം ഈ ഫോട്ടോസ് ഡെവി കാണണ്ട അല്ലേ എവിടെയാണോ മധ്യപ്രദേശത്തെ കണ്ടിട്ടുണ്ട് ചത്തുവന്നാണോ പത്രക്കാർ പറയുന്നത് ഞാനൊന്ന് ചത്തു കിട്ടാൻ ആഗ്രഹിക്കുന്ന പലതും ഉണ്ട് ഇവിടെ പിന്നെ എന്തൊക്കെയുണ്ടോ വിശേഷം വിശേഷം തനിക്കല്ലേ ഉള്ളൂ ഒക്കെ വിശദമായി ചോദിച്ചറിയാന്ന് വിചാരിച്ചു വന്നതാ ഞാൻ ചായ കൊടുത്തില്ലേ ഓ വേണ്ട താരുണ്ടെങ്കി ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി അപ്പൊ മിസ്സിസ് പറഞ്ഞ് വരാൻ വൈകുന്നേരം ഞാൻ അഞ്ചു മണിക്ക് വരുമെന്ന് ഇവിടെ പറഞ്ഞില്ലേ അല്ലേ അത് ആശാന്റെ അഞ്ചു മണിന്നൊക്കെ പറഞ്ഞ പഴയ കണക്കില് ആ പഴയ കണക്കൊക്കെ പോയി ഇപ്പൊ പുതിയ കണക്കാണ് അല്ലേ മെസ്സി ഞങ്ങൾ യേശുദാസിന്റെ ഗാനമേള കേൾക്കാൻ പോകുന്നു താൻ വരുന്നോ വരുന്നില്ല എനിക്ക് രണ്ടുപേർക്കല്ലേ ഉള്ളൂ തനിക്ക് അവിടെ ചെന്നിട്ട് എടുക്കാമല്ലോ ഫർമിറ്റീസ് നന്ദി ഹാവ് എ വെരി നൈസ് ഈവിനിങ് ഗുഡ് ബൈ ചില പ്രോഗ്രാമിന് പോയപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു ആകെ ഒരു തോന്നുന്നതാ അല്ല മുഖം കണ്ടാൽ അറിയാമല്ലോ ദിവസമായില്ലേ ഞാൻ ഈ മുഖം കാണാൻ തുടങ്ങി വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പണത്തിനോ മറ്റോ എന്ത് വിഷമുണ്ടെങ്കിലും മേഴ്സിക്കാനോട് തുറന്നു പറയാം ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ളവരാരെയും കണ്ടിട്ടില്ലെങ്കിലും അവർക്ക് ഞാൻ അന്യനൊന്നുമല്ലോ ഒന്നുമില്ല ഹലോ ആളാരാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ സ്വപ്നം കാണുകയായിരുന്നു രാവിലെ എഴുന്നേറ്റിട്ടും എന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല എന്താവൊന്നും മിണ്ടാത്തത് അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോണിലൂടെ പറയാനേ കൊള്ളത്തില്ല ഞാൻ അങ്ങോട്ട് വന്ന് സ്വകാര്യമായി പറയാം ഞാൻ പിടിക്കാം എന്റെ ജീവിതം തകർക്കരുത് അയ്യോ ജീവിതം തകരാതിരിക്കാനുള്ള മാർഗമല്ലേ ഞാൻ പറഞ്ഞു തരുന്നത് ഇപ്പൊ മേഴ്ഷയ്ക്ക് പറ്റില്ലെന്ന് പറഞ്ഞത് അച്ഛൻ പിന്നെ എനിക്ക് ജോലിയാവും ആ നെഗറ്റീവ് എല്ലായിടത്ത് പ്രിന്റ് രവി ഓർമ്മയെ കാണിക്കണം അതൊക്കെ വലിയ ആ അതാ ഞാൻ പറഞ്ഞത് ഒന്നുകിൽ ഞാൻ അങ്ങോട്ട് വരാം അല്ലെങ്കിൽ ഇതാണ് ഇങ്ങോട്ട് വരാ ഞാന് ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ പതിമൂന്നാം നമ്പർ മുറിയിൽ ഉണ്ടാവും ഓക്കെ സത്യം പറയാലോ മേഴ്സി ഒരു ഞാൻ ഓർത്തില്ല ഇതെന്താ ഇതൊരുപാട് കാശമുണ്ടല്ലോ എനിക്ക് തരാൻ കൊണ്ടുവന്നായിരിക്കും ഞാൻ ചോദിച്ചില്ലെങ്കിലും മേഴ്സി എന്റെ ബുദ്ധിമുട്ട് അറിഞ്ഞു കൊണ്ട് തന്നല്ലോ താങ്ക്സ് വന്ന കാലം നിൽക്കാതെ ഇരിക്കും മേഴ്സി തരൂ എനിക്ക് പോണം അപ്പൊ ഞാൻ ചോദിച്ച കാര്യം അത് സാധിക്കുമെന്ന് നീ ഒരിക്കലും കരുതണ്ട ഞാൻ ഇന്നൊരു ഭാര്യയാണ് അല്ലെങ്കിൽ തന്നെ നിന്നെ പോലെ കഠിനമായ വാക്കുകളൊന്നും പ്രയോഗിക്കല്ലേ തിരിച്ചെടുക്കാൻ പറ്റാതെ വരും എന്താ ശരി ഹോട്ടലിന്റെ മുന്നിൽ നിന്നൊരു തിരുവാതിര കളിക്കാൻ കൊണ്ട് ഹോട്ടലിൽ നിന്ന് കണ്ടിട്ട് മേഴ്സപ്പോൾ മേഴ്സിയോ ഞാൻ ഉണ്ടായിരുന്നല്ലോ ഇത്രയും നേരം ഇവിടെ അത് വേറെ വലുതായിരിക്കും എടോ കാണുന്ന വെമ്പിള്ളേരെല്ലാം സ്വന്തം ഭാര്യ തോന്നുന്നത് അത്ര നല്ല ശീലമൊന്നും അല്ല അല്ല താനെന്താ ഇവിടെ ഒരു ചുറ്റിക്കളി ഓക്കെ ും ചെയ്യുന്നുണ്ടല്ലേ അല്ല അജിത് സാറിന്റെ കൂടെ മുറി കണ്ടപ്പോ ഞാനോർത്തോലെ ഫോട്ടോ എടുക്കാനും മറ്റേ വന്നതാണെന്ന് വെച്ച ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ ഒരു പെൺകുച്ചി നടന്നു പോകും കണ്ടാ തന്നെ പോലെ തന്നെ രാവിലെ പുറയിന്ന് വിളിച്ചു ദൈവാധീനം കൊണ്ട് ആ കൊച്ചു തിരിഞ്ഞു നോക്കിയില്ല തിരിഞ്ഞു എന്റെ മുഖത്തിന്റെ ഷെയ്പ്പ് മാറിപ്പോ അവസാനം റിസപ്ഷനിൽ ചെന്നപ്പോഴാണ് വിവരം അറിയുന്നത് റിസപ്ഷനിസ്റ്റ് എന്നോടൊരു ചോദ്യം താറിന്റെ ഭാര്യ എപ്പോഴും മോഡലിങ്ങിന് പോകുന്നുണ്ടോ പിന്നെ അവർ അജിത്തിന്റെ മുറി വെച്ച് കണ്ടത്രേ അജിത്തിന്റെ പേര് പറഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സമാധാനമായത് അവനേതെങ്കിലും ലോക്കൽ അലവലാതി വളച്ചോണ്ട് വന്നായിരിക്കും ഓ മുഖം കണ്ടില്ലേ കിരിയാത്തു കഷായം കുടിച്ചു ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ പനിയുണ്ടോ എന്തോ നല്ല സുഖം തോന്നില്ല ആ നല്ല സുഖം തോന്നാത്തതിനാണ് അസുഖം എന്ന് പറയുന്നത് എനിക്ക് ഇന്നലെ സംശയം ഉണ്ടായിരുന്നു നാളെ നമുക്കൊന്ന് ഡോക്ടറെ കാണാം പറ്റിച്ചളഞ്ഞല്ലോ ചെലവപ്പോഴാ തമ്പുരാന്റെ വംശം അന്യം നിന്ന് പോകാതിരിക്കാൻ ഒരു അനന്തരാവകാശി പിറക്കാൻ പോകുന്നു വേണ്ട വേണ്ട പ്രകടനോക്കെ വീട്ടിൽ ചെന്നിട്ട് ഇതേ ആശുപത്രിയാണ തന്നെ ഒതുക്കാമെന്ന് കരുതിയല്ലേ അന്ന് വലിയ ശീലാവതിയെ പോലെ ഇറങ്ങി ഓടിയല്ലോ നിനക്കറിയണോ ഒരു വാക്കന്ന് ഞാൻ രവി ഓർമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നീ വീട്ടിൽ കാണത്തില്ല നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത് പോകൂ രവി വീട്ടിന് ഇപ്പൊ വരും നിങ്ങൾ എന്റെ ജീവിതം തകർക്കരുത് പണം എത്ര വേണമെങ്കിലും ഞാൻ തരാം നിങ്ങൾ ഇവിടുന്ന് പോകൂ എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു ഒന്നല്ല പല പ്രാവശ്യം i want you <laughs> oh. ഇതാ ഒന്ന് ഫോൺ ചെയ്തെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുവായിരുന്നു പണി മൂന്ന് രാത്രി വേസ്റ്റ് ചെയ്യരുത് കേട്ടോ ആയിരിക്കാം എന്തു പറ്റി ഓ പ്രണയകലഹമായിരിക്കും ആശാന്റെ പ്രോബ്ലം അത് സോൾവ് ചെയ്യാനേ ഒരു പണിയുണ്ട് ഞാനോ ഇല്ല ഇന്നത്തെ ദിവസം ഞാൻ ഈ വീട്ടിൽ പുറത്തിറങ്ങിട്ടില്ല തനിച്ചിരുന്ന അഞ്ച് സിനിമകൾ ആറാമത്തെ എന്റെ ക്ലൈമാക്സ് ആയപ്പോഴാ തന്റെ വരവ് എന്താപിടി നീ നീ വീടിന് പുറത്തിറങ്ങിയിട്ടില്ല അല്ലേ ഞാനില്ലാത്തപ്പോ എന്റെ വീട്ടിൽ നിനക്കണ്ട കാര്യം അതെ നിന്റെ ഭാര്യ മേഷിയില്ലേ അവരോട് ചോദിക്കാം ഞാൻ നിന്റെ വീട്ടിൽ വരുന്ന എന്തിനാണെന്ന് നിനക്കറിയണം അല്ലേ നോക്കണ എന്റെ തമ്പുരാട്ടിയുടെ മഹത്വം ി പറയുന്ന സ്ഥലത്ത് ഞാൻ അവ വരുത്താം അന്ന് വിളക്ക്